ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരീക്ഷാ മാസങ്ങളിലാണല്ലേ നമ്മളെല്ലാവരും. കുട്ടികളുടെ പരീക്ഷയും ദേ ഇപ്പോൾ നമ്മുടെ പരീക്ഷയൊക്കെ ആയിട്ട് പഠിപ്പിക്കലും പഠിക്കലും ഒക്കെയായി വല്ലാണ്ട് വീർപ്പുമുട്ടുന്നുണ്ടോ? എന്തായാലും കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലൂടെയുള്ള നമ്മുടെ പഠനയാത്രയുടെ അവസാന ഭാഗങ്ങളിലേക്ക് നമ്മളും കടക്കുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് മുതൽ ആയിരത്തി അറുപത്തിനാല് വരെയുള്ള പാരഗ്രാഫുകളാണ്. നമ്മൾ കാണുന്നത് വിശ്വാസ പ്രമാണത്തിലെ അവസാനത്തെ വിശ്വാസ രഹസ്യങ്ങളാണ്. നമ്മൾക്കറിയാം, നമ്മൾ ചൊല്ലുന്നത് വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു, ആമേൻ എന്ന് തന്നെയാണ്. ഇതിലെ ഓരോ ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് വിശകലനം ചെയ്യുന്നതും ഒപ്പം ഇതിലോരോ ഘടകങ്ങളിലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും റോളും എന്തൊക്കെയാണ് എന്നുകൂടെ നമ്മൾ ഇന്ന് പരിശോധിക്കുന്നു. അപ്പോൾ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: അപ്പസ്തോലന്മാരുടെ വിശ്വാസ പ്രമാണത്തിൽ പുണ്യവാന്മാരുടെ ഐക്യമെന്ന പ്രയോഗത്തിന്റെ അർത്ഥതലങ്ങൾ എഴുതുക. ഇതിന്റെ ഉത്തരം നമുക്ക് കാണാൻ കഴിയുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്, തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, തൊള്ളായിരത്തി അറുപത് എന്നീ പാരഗ്രാഫുകളിലാണ്. പുണ്യവാന്മാരുടെ ഐക്യമെന്ന ഏറ്റുപറയൽ അർത്ഥമാക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വിശുദ്ധ വസ്തുക്കളിലുള്ള ഐക്യം. രണ്ട്, വിശുദ്ധരായ വ്യക്തികളുടെ ഇടയിലുള്ള ഐക്യം. ആദ്യത്തേത് വിശുദ്ധ വസ്തുക്കളിലുള്ള ഐക്യം. അത് സർവോപരി കുർബാനയെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി വിശുദ്ധരായ വ്യക്തികളുടെ ഇടയിലുള്ള ഐക്യം. ഓരോരുത്തരും ക്രിസ്തുവിലും ക്രിസ്തുവിനു വേണ്ടിയും പ്രവർത്തിക്കുന്നതും സഹിക്കുന്നതും എല്ലാവർക്കും ഫലം നൽകുന്നു എന്നതാണ്. കാരണം ശിരസായ ക്രിസ്തുവിന്റെ സമ്പത്ത് കൂദാശകളിലൂടെ എല്ലാ അംഗങ്ങൾക്കും നൽകപ്പെടുന്നു. ഒറ്റ ശരീരമാകുന്നതുകൊണ്ട് ഓരോരുത്തരുടെയും നന്മ മറ്റുള്ളവർക്ക് പകർന്നു നൽകപ്പെടുകയും ചെയ്യുന്നു. അടുത്ത ചോദ്യം: കത്തോലിക്ക സഭ പരിശുദ്ധ കന്യകാമറിയത്തിന് നൽകുന്ന സമുചിതമായ വണക്കത്തെ സമഗ്രമായി അപഗ്രഥിക്കുക എന്നതാണ്. തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ തൊള്ളായിരത്തി എഴുപത്തഞ്ച് വരെയുള്ള പാരഗ്രാഫുകൾ നോക്കിയാൽ നമുക്ക് കാണാം, പരിശുദ്ധ കന്യകാമറിയം ദൈവത്തിന്റെയും രക്ഷകന്റെയും അമ്മയായി അംഗീകരിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്നു. ക്രിസ്തുവിന്റെ അമ്മയായ മറിയം ഉറപ്പായും സഭയുടെയും അമ്മയാണ്. പരിശുദ്ധ കന്യകയോടുള്ള സഭയുടെ വണക്കം ക്രൈസ്തവാരാധനയുടെ ഒരു സ്വാഭാവിക ഘടകവുമാണ്. അതിപുരാതനമായ കാലം മുതൽ തന്നെ ദൈവമാതാവ് എന്ന സ്ഥാനപ്പേരാൽ പരിശുദ്ധ കന്യക ആദരിക്കപ്പെട്ടിരുന്നു. വിശ്വാസികൾ തങ്ങൾക്കുണ്ടാകുന്ന അപകടങ്ങളിലും ആവശ്യങ്ങളിലും അവളുടെ സംരക്ഷണം തേടി ഓടിയണയുകയും ചെയ്യുന്നു. ദൈവമാതാവ് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ആരാധനക്രമപരമായ തിരുനാളുകളും കൊന്ത നമസ്കാരം പോലെയുള്ള മരിയൻ പ്രാർത്ഥനകളും പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഈ വണക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ക്രിസ്തുവിന്റെ അമ്മയായ മറിയം നമ്മുടെയും അമ്മയാണ് എന്ന് പറയുന്നതിന്റെ സാരാംശം എന്താണ്? ഇതിന്റെ ഉത്തരം നമുക്ക് കാണാൻ കഴിയുന്നത് തൊള്ളായിരത്തി അറുപത്തിയെട്ടാമത്തെ പാരഗ്രാഫിലാണ്. ആത്മാക്കൾക്ക് അതിസ്വാഭാവിക ജീവൻ പുനഃസ്ഥാപിച്ചു കൊടുക്കാനുള്ള രക്ഷകന്റെ ജോലിയിൽ മറിയം തന്റെ അനുസരണവും വിശ്വാസവും ശരണവും അതിലേറെ ജ്വലിക്കുന്ന സ്നേഹവും കൂടെ തികച്ചും അനന്യസാധാരണമായ രീതിയിൽ തന്നെ സഹകരിച്ചു. ഇക്കാരണത്താൽ തന്നെ കൃപാവരത്തിന്റെ ക്രമത്തിൽ അവൾ നമുക്ക് അമ്മയാണ്. അടുത്ത ചോദ്യം, കത്തോലിക്കാ സഭ പരിശുദ്ധ കന്യകാമറിയത്തിന് മധ്യസ്ഥ എന്ന ബഹുമതി നൽകി പ്രകീർത്തിക്കുന്നതിന്റെ കാരണമെന്താണ്? നമുക്ക് നിത്യരക്ഷയ്ക്ക് ആവശ്യമായ ദാനങ്ങൾ വിവിധ തരത്തിലുള്ള മാധ്യസ്ഥം വഴി നൽകിക്കൊണ്ട് പരിശുദ്ധ അമ്മ സഭയിൽ മധ്യസ്ഥ എന്ന ബഹുമതിക്ക് അർഹയാകുന്നു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പസ്തോലന്മാർക്ക് പാപങ്ങൾ ക്ഷമിക്കാനുള്ള അധികാരം യേശുക്രിസ്തു നൽകിയതെപ്പോൾ? ആ തിരുവചനം എഴുതുക. ഉത്തരമുള്ളത് തൊള്ളായിരത്തി എഴുപത്തിയാറാമത്തെ പാരഗ്രാഫിലാണ്. ഉത്ഥിതനായ ക്രിസ്തു അപ്പസ്തോലന്മാർക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയപ്പോഴാണ് പാപങ്ങൾ ക്ഷമിക്കാനുള്ള അധികാരവും ക്രിസ്തു നൽകിയത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇരുപതാം അധ്യായത്തിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളിലാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. തിരുവചനം ഇങ്ങനെയാണ്: നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെയെങ്കിലും പാപങ്ങൾ ക്ഷമിച്ചാൽ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെയെങ്കിലും പാപങ്ങൾ ബന്ധിച്ചാൽ അവ ബന്ധിക്കപ്പെട്ടിരിക്കും എന്നതാണ്. അടുത്ത ചോദ്യം, പാപങ്ങളുടെ പൊറുതിക്കുള്ള പ്രഥമവും സുപ്രധാനവുമായ കൂദാശ ഏതാണ്? നമ്മൾ ഈ കൂദാശയോട് ഐക്യപ്പെടുന്നതെങ്ങനെ? തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തെട്ട് എന്നീ പാരഗ്രാഫുകൾ നോക്കിയാൽ നമുക്കിതിന്റെ ഉത്തരം കാണാൻ കഴിയും. പാപങ്ങളുടെ പൊറുതിക്കുള്ള പ്രഥമവും സുപ്രധാനവുമായ കൂദാശ മാമോദീസ തന്നെയാണ്. നാം പുതിയ ജീവിതം നയിക്കേണ്ടതിന് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും നമ്മുടെ നീതീകരണത്തിനായി ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത ക്രിസ്തുവിനോട് മാമോദീസ നമ്മെ ഐക്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മാമോദീസ സ്വീകരണ സമയത്ത് നമ്മൾ പ്രഥമ വിശ്വാസ പ്രഖ്യാപനം നടത്തിയപ്പോൾ നാം സ്വീകരിച്ച പാപമോചനം പൂർണ്ണവും സമഗ്രവുമായിരുന്നു. അതുകൊണ്ട് ഉത്ഭവപാപമോ നമ്മൾ ചെയ്ത മറ്റു തെറ്റുകളോ ഒന്നും അവശേഷിക്കുന്നില്ല. തിന്മയിലേക്ക് നയിക്കുന്ന പാപാസക്തിയുടെ പ്രേരണകളോട് സമരം ചെയ്യുവാൻ മാമോദീസയിൽ സ്വീകരിച്ച പരിശുദ്ധാത്മാവ് നമ്മളെ പ്രേരിപ്പിക്കുന്നു.
അടുത്ത ചോദ്യം, എത്ര ഗൗരവമുള്ളതായാൽ പോലും സഭയ്ക്ക് ക്ഷമിക്കാൻ കഴിയാത്ത ഒരു തെറ്റുമില്ല എന്ന് പറയുന്നതിൻ്റെ പൊരുളെന്ത്? ഒരുവൻ എത്ര ദുഷ്ടനും കുറ്റക്കാരനുമായിരുന്നാലും അവന്റെ മനസ്താപം ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ ആത്മധൈര്യത്തോടെ പൊറുതി പ്രതീക്ഷിക്കാൻ കഴിയും. പാപത്തിൽ നിന്ന് തിരിച്ചുവരുന്ന ഏതൊരുവന്റെയും മുൻപിൽ തന്റെ സഭയിലെ പാപമോചനത്തിന്റെ കവാടങ്ങൾ എപ്പോഴും തുറന്നു കിടക്കണമെന്ന് എല്ലാ മനുഷ്യർക്കും വേണ്ടി മരിച്ച ക്രിസ്തു തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഉത്തരം നമുക്ക് കാണാൻ കഴിയുന്നത് തൊള്ളായിരത്തി എൺപത്തിരണ്ടാമത്തെ പാരഗ്രാഫിലാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇങ്ങനെയാണ്: മാലാഖമാർക്കോ മുഖ്യദൂതർക്കോ കൊടുക്കാത്ത ഒരധികാരം ദൈവം വൈദികർക്ക് കൊടുത്തിട്ടുണ്ട്. ആ അധികാരം എന്തെന്ന് പരിശോധിക്കുക. ദൈവം വൈദികർക്ക് മാത്രമായി കൊടുത്തിട്ടുള്ളൊരു ദാനമാണ് പാപങ്ങൾ ക്ഷമിക്കാനുള്ള അധികാരം. താൻ ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്തതെല്ലാം തന്റെ വിനീതരായ ശുശ്രൂഷകരും ചെയ്യണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വൈദികർ ഇവിടെ താഴെ ഭൂമിയിൽ ചെയ്യുന്നത് ദൈവം അവിടെ മുകളിൽ സ്വർഗത്തിൽ സ്ഥിരീകരിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ചോദ്യം, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നത് എങ്ങനെ? ഇതിൻ്റെ ഉത്തരം നമുക്ക് കാണാൻ കഴിയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴാമത്തെ പാരഗ്രാഫിലാണ്. മരിച്ചവരെല്ലാവരും ഉയർത്തെഴുന്നേൽക്കും. എന്നാൽ ഉത്ഥാനം എന്നത് നമ്മുടെ ഭാവനയ്ക്കും ഗ്രഹണശക്തിക്കും അതീതമാണ്. അത് വിശ്വാസത്തിന് മാത്രം അഭിഗമ്യമാണ്. മരണത്തിൽ ശരീരത്തിൽ നിന്നുള്ള ആത്മാവിൻ്റെ വേർപാടിൽ മനുഷ്യ ശരീരം ജീർണിക്കുന്നു. എന്നാൽ ആത്മാവ് ദൈവത്തെ കണ്ടുമുട്ടാനായി യാത്രയാകുകയാണ് ചെയ്യുന്നത്. അതേസമയം മഹത്വീകൃത ശരീരവുമായുള്ള പുനരൈക്യത്തിനായി കാത്തിരിക്കുകയും ചെയ്യുന്നു. ദൈവം തൻ്റെ സർവാതീത ശക്തി കൊണ്ട് യേശുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ ശക്തിയിലൂടെ തന്നെ നമ്മുടെ ശരീരങ്ങളെ നമ്മുടെ ആത്മാക്കളോട് വീണ്ടും ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ശരീരങ്ങൾക്ക് അനശ്വരമായ ജീവിതം പ്രദാനം ചെയ്യുക തന്നെ ചെയ്യും. അടുത്ത ചോദ്യം, മനുഷ്യന് മരണം പാപത്തിന്റെ ഫലമാണ്. എന്നാൽ ദൈവപുത്രനായ യേശുവിന് മരണം ഒരു അനുഗ്രഹമായി മാറിയത് എങ്ങനെയാണ്? ആയിരത്തി ഒൻപതാമത്തെ പാരഗ്രാഫിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എങ്ങനെയാണ്? തൻ്റെ പിതാവിൻ്റെ ഹിതത്തോട് പൂർണ്ണവും സ്വതന്ത്രവുമായ വിധേയത്വം പ്രകടമാക്കിക്കൊണ്ട് യേശു മരണത്തെ സ്വീകരിച്ചു. യേശുവിൻ്റെ അനുസരണം മരണമെന്ന ശാപത്തെ ഒരു അനുഗ്രഹമായിട്ടാണ് രൂപാന്തരപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അടുത്ത ചോദ്യം, ക്രൈസ്തവ മരണത്തിന്റെ അർത്ഥമെന്ത്? ക്രൈസ്തവ മരണത്തിന് യഥാർത്ഥത്തിൽ ഭാവനാത്മകമായ ഒരർത്ഥമാണുള്ളത്. മാമോദീസായിലൂടെ ക്രൈസ്തവർ ഒരു പുതിയ ജീവിതം നയിക്കുന്നതിന് വേണ്ടി കൗദാശികമായി ക്രിസ്തുവിനോടുകൂടെ മരിക്കുന്നു. നാം ക്രിസ്തുവിൻ്റെ കൃപാവരത്തോടെ മരിക്കുന്നെങ്കിൽ ശരീരമരണം ക്രിസ്തുവിനോട് കൂടിയുള്ള ഈ മരണത്തെ പൂർണ്ണമാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവിടുത്തോടുള്ള നമ്മുടെ ഏകീഭവിക്കൽ അവിടുത്തെ രക്ഷാകര പ്രവൃത്തിയിൽ നിറവേറുകയും ചെയ്യും.
ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇങ്ങനെയാണ്: യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ ആഗമനത്തിൽ മനുഷ്യനും യേശുക്രിസ്തുവും മുഖാമുഖം കാണുന്ന സന്ദർഭത്തിന്റെ സവിശേഷത വിവരിക്കുക. ആയിരത്തി ഇരുപത്തിയൊന്ന്, ആയിരത്തി ഇരുപത്തിരണ്ട് എന്നീ പാരഗ്രാഫുകൾ നോക്കിയാൽ നമുക്ക് കാണാം, ഓരോ വ്യക്തിയും മരണം കഴിഞ്ഞ ഉടനെ തന്നെ തനത് വിധിക്ക് വിധേയമാകുന്നു. തന്റെ പ്രവൃത്തികൾക്കും വിശ്വാസത്തിനും അനുസൃതമായി പ്രതിഫലം സ്വീകരിക്കുമെന്ന് ബൈബിൾ ഉറപ്പിച്ചു പറയുന്നു. ഓരോ മനുഷ്യനും തന്റെ മരണസമയത്ത് സ്വജീവിതത്തെ ക്രിസ്തുവുമായി ബന്ധപ്പെടുത്തി പ്രതിഫലം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ ശുദ്ധീകരണ പ്രക്രിയയിലൂടെയോ നേരിട്ടോ സ്വർഗത്തിലേക്ക് പ്രവേശനം, അല്ലെങ്കിൽ ശാശ്വതമായ ശിക്ഷയിലേക്കുള്ള പ്രവേശനം ലഭിക്കുന്നു. ലൂക്കായുടെ സുവിശേഷത്തിലുള്ള ധനവാന്റെയും ലാസറിന്റെയും ഉപമ, നല്ല കള്ളന്റെ ഉപമ, ഇതിലെല്ലാം ഇക്കാര്യങ്ങളാണ് പ്രതിപാദിക്കുന്നത്. ജീവിത സായാഹ്നത്തിൽ സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നാം പരിശോധിക്കപ്പെടുന്നത്. അടുത്ത ചോദ്യം, സ്വർഗം എന്ന അവസ്ഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആയിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ആയിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള പാരഗ്രാഫുകളിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിന്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുകയും പൂർണ്ണമായി വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നവർ ക്രിസ്തുവിനോടുകൂടെ എല്ലാ കാലത്തും ജീവിക്കുന്നു. അവർ ദൈവത്തെപ്പോലെ ആയിരിക്കും. പരിശുദ്ധ ത്രിത്വത്തോടൊപ്പമുള്ള പൂർണ്ണമായ ജീവിതം, അതായത് പരിശുദ്ധ കന്യകാമറിയത്തോടും മാലാഖമാരോടും എല്ലാ വിശുദ്ധരോടുമൊപ്പമുള്ള ത്രിത്വത്തോടുള്ള ജീവന്റെയും സ്നേഹത്തിന്റെയും സംസർഗം, അതിനെയാണ് സ്വർഗം എന്നതുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. പരമവും സുനിശ്ചിതവുമായ സന്തോഷത്തിന്റെ ഒരു അവസ്ഥയാണത്. അടുത്ത ചോദ്യം, ദൈവത്തിന്റെ കൃപാവരത്തിൽ മരിക്കുന്നവർ പോലും മരണാനന്തരം ഒരു ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് വിധേയരാകുന്നതിന് കാരണമെന്താണ്? സ്വർഗീയാനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ ആവശ്യമായ വിശുദ്ധി നേടുന്നതിന് വേണ്ടിയാണ് മരണാനന്തരം ശുദ്ധീകരണത്തിന് വിധേയരാകുന്നത് എന്നാണ് പറയുന്നത്. ആയിരത്തി മുപ്പതാമത്തെ പാരഗ്രാഫിലാണ് ഈ ഉത്തരം നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്തത്, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ദാനധർമ്മം ചെയ്യുക, പ്രായശ്ചിത്ത പ്രവൃത്തി ചെയ്യുക എന്നിവയെ സഭ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഔചിത്യമെന്ത്? ഇതിന്റെ ഉത്തരം നമുക്ക് കാണാൻ കഴിയുന്നത് ആയിരത്തി മുപ്പത്തിരണ്ടാമത്തെ പാരഗ്രാഫിലാണ്. ആരംഭകാലം മുതൽ തന്നെ സഭ മരിച്ചവരുടെ അനുസ്മരണത്തെ ആദരിക്കുകയും അവർക്ക് വേണ്ടി പരിഹാര പ്രാർത്ഥനകൾ സർവോപരി ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തിരുന്നു. അവർ ശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തിന്റെ സൗഭാഗ്യ ദർശനം പ്രാപിക്കുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ജോബിന്റെ പുത്രന്മാർ തങ്ങളുടെ പിതാവിന്റെ ബലി വഴി ശുദ്ധീകരിക്കപ്പെട്ടുവെങ്കിൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നാം എന്തിനാണ് സംശയിക്കുന്നത്? നമ്മുടെ പ്രാർത്ഥനകൾ അവർക്ക് വേണ്ടി സമർപ്പിക്കാൻ നാം ഒരിക്കലും ശങ്കിക്കേണ്ടതില്ല.
അടുത്ത ചോദ്യം, നരകം എന്ന അവസ്ഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആയിരത്തി മുപ്പത്തിമൂന്ന്, ആയിരത്തി മുപ്പത്തിനാല് എന്നീ പാരഗ്രാഫുകൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, ദൈവത്തോടും വാഴ്ത്തപ്പെട്ടവരോടുമുള്ള സംസർഗത്തിൽ നിന്ന് സുനിശ്ചിതമായി നമ്മെ തന്നെ വേർപെടുത്തി നിർത്തുന്ന അവസ്ഥയാണ് സത്യത്തിൽ നരകം എന്ന് പറയുന്നത്. വിശ്വസിക്കാനും മാനസാന്തരപ്പെടാനും ജീവിതാവസാനം വരെ വിസമ്മതിക്കുന്നവർക്ക് വേണ്ടി കരുതി വച്ചിട്ടുള്ള ശമിക്കാത്ത അഗ്നിയുടെ സ്ഥലമാണത്. ആത്മാവും ശരീരവും നഷ്ടപ്പെടുന്ന സ്ഥലം. നരകത്തിലെ പ്രധാന ശിക്ഷ ദൈവത്തിൽ നിന്നുള്ള എന്നേക്കുമായുള്ള വേർപാട് തന്നെയാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. മാരക പാപാവസ്ഥ എന്നതിന്റെ അർത്ഥം വിശദമാക്കുക. മനസ്തപിച്ച് ദൈവത്തിന്റെ കരുണാർദ്ര സ്നേഹം സ്വീകരിക്കാതെ സ്വതന്ത്രമായ തീരുമാനപ്രകാരം എന്നേക്കുമായി വേർപെട്ടു നിൽക്കുക എന്നതാണ് മാരക പാപാവസ്ഥ എന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഈ ഉത്തരം നമുക്ക് കാണാൻ കഴിയുന്നത് ആയിരത്തി മുപ്പത്തി മൂന്നാമത്തെ പാരഗ്രാഫിലാണ്. ഇനി അടുത്ത ചോദ്യം, അന്ത്യവിധി സമയത്ത് സംഭവിക്കുന്നത് എന്ത്? ക്രിസ്തു തന്റെ മഹത്വത്തിൽ സകല മാലാഖമാരോടും കൂടെ വരും. അവിടുത്തെ മുൻപിൽ എല്ലാ ജനതകളും ഒന്നിച്ചുകൂടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കുകയും ചെയ്യും. അവൻ ചെമ്മരിയാടുകളെ തന്റെ വലതുവശത്തും കോലാടുകളെ തന്റെ ഇടതുവശത്തും നിർത്തും. ഇടതുവശത്ത് നിൽക്കുന്നവർ നിത്യശിക്ഷയിലേക്കും എന്നാൽ നീതിമാന്മാർ നിത്യജീവനിലേക്കും പ്രവേശിക്കും. ഈ ഉത്തരമുള്ളത് ആയിരത്തി മുപ്പത്തി എട്ടാമത്തെ പാരഗ്രാഫിലാണ്. അപ്പോൾ ഇനി അടുത്ത ചോദ്യം, അന്ത്യവിധിയുടെ സന്ദേശം പ്രഘോഷിക്കുന്നതെന്ത്? ആയിരത്തി നാൽപ്പത്തിയൊന്നാമത്തെ പാരഗ്രാഫ് നോക്കിയാൽ നമുക്ക് കാണാം, അന്ത്യവിധിയുടെ സന്ദേശം യഥാർത്ഥത്തിൽ പ്രഘോഷിക്കുന്നത് മാനസാന്തരം എന്ന കാര്യമാണ്. അത് വിശുദ്ധമായൊരു ദൈവഭയം ജനിപ്പിക്കുന്നുണ്ട്. ഒപ്പം ദൈവരാജ്യത്തിന്റെ നീതിക്ക് അവരെ നിർബന്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു അനുഗ്രഹീതമായ പ്രത്യാശയെയാണ് അന്ത്യവിധിയുടെ സന്ദേശമായി നമുക്ക് കണക്കാക്കാവുന്നത്. അടുത്ത ചോദ്യം, പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്ന പ്രത്യാശ ഒരു ആത്മീയ സത്യമായി നമുക്ക് പ്രത്യക്ഷമാകുന്നത് എങ്ങനെയാണ്? സമയത്തിന്റെ പൂർണ്ണതയിൽ മനുഷ്യവംശത്തെയും ലോകത്തെയും രൂപാന്തരപ്പെടുത്തുന്ന നിഗൂഢമായ നവീകരണത്തെ വിശുദ്ധ ഗ്രന്ഥം പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളും ക്രിസ്തുവിൽ പുനഃപ്രതിഷ്ഠിക്കുന്ന ദൈവത്തിന്റെ പദ്ധതിയുടെ ഒരു സാക്ഷാത്കാരമാണ് സത്യത്തിലിത്. ഈ പുതിയ പ്രപഞ്ചത്തിൽ സ്വർഗീയ ജെറുസലേമിൽ ദൈവത്തിന്റെ വാസസ്ഥലം മനുഷ്യരുടെ ഇടയിലായിരിക്കും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ മുഴുവൻ തുടച്ചു നീക്കിക്കളയും. പിന്നീട് മരണമുണ്ടായിരിക്കുകയില്ല, വിലാപമോ കരച്ചിലോ വേദനയോ ഉണ്ടാവുകയില്ല. എന്തെന്നാൽ പഴയതെല്ലാം കടന്നുപോയി എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്.
ഈ ഉത്തരം നമുക്ക് കാണാൻ കഴിയുന്നത് ആയിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ ആയിരത്തി നാൽപ്പത്തിനാല് വരെയുള്ള പാരഗ്രാഫുകളിലാണ്. ഇനി അവസാനത്തെ ചോദ്യം, നമ്മുടെ പ്രാർത്ഥനകളുടെ അവസാനം ആമേൻ എന്ന് പറയുന്നതിന്റെ പ്രസക്തി എന്താണ്? ആയിരത്തി അറുപത്തിരണ്ട് ആയിരത്തി അറുപത്തിനാല് എന്നീ പാരഗ്രാഫുകളിലാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരമുള്ളത്. ഹീബ്രു ഭാഷയിൽ ആമേൻ എന്ന വാക്കും വിശ്വസിക്കുക എന്ന വാക്കും ഒരേ ധാതുവിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. വിശ്വാസയോഗ്യത, വിശ്വസ്തത എന്നിവയെയാണ് ഇത് പ്രകാശിപ്പിക്കുന്നത്. ദൈവത്തിന് നമ്മോടുള്ള വിശ്വസ്തതയും നമുക്ക് ദൈവത്തിലുള്ള ആശ്രയബോധവും പ്രകടമാക്കാൻ ആമേൻ എന്ന വാക്കിന് കഴിയും. ആമേൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചൊല്ലിയ പ്രാർത്ഥനകളിൽ നമ്മൾ വിശ്വസിക്കുന്നു എന്ന് ആവർത്തിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വിശ്വാസ പ്രമാണത്തിലെ അവസാനത്തെ വിശ്വാസ രഹസ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. ഇതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വരാനിരിക്കുന്ന മതബോധന പരീക്ഷയ്ക്ക് എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ എല്ലാ ആശംസകളും നേരുന്നു. നന്ദി.